ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ മനുഷ്യന്റെ കൈകളിലെ അതിലെ ഒരു ഭാഗമാണ് thadi pidi. ഇന്ന് അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ. thadi pidi തൊഴിലുമായി ഭാഷയ്ക്ക് വേറെയും ബന്ധമുണ്ട്. ഈ കവിത ചൊല്ലി നോക്കൂ. ആ തൊഴിലുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ തൊഴിലുമായിട്ട് ഭാഷയ്ക്ക് വേറെയും ബന്ധങ്ങളുണ്ട്. നോക്കാം നമുക്ക്. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? കുറച്ച് ആൾക്കാര് അവിടെ തടി കയറ്റുകയാണല്ലേ റോ ലോറിയിലേക്ക്, ആണല്ലേ? എങ്ങനെയാ? ആ അവര് പാട്ട് പാടിക്കൊണ്ടാണ് തടി കയറ്റുന്നത്. എന്തിനാ പാട്ട് പാടുന്നത്? അവരുടെ അധ്വാന ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് പാട്ട് പാടുന്നത്. ഒപ്പം അവർ തമ്മിലുള്ള കൂട്ടായ്മ വളർത്താനും. എങ്കിൽ നമുക്ക് നോക്കിയാലോ. thadi pidi ഏലേ മാലി ഐസ, ഇലയിട്ട തടിയെ ഐസ, പൂവിട്ട കുരുവി ഐസ, കായിട്ട മരമേ ഐസ, ഇലയിട്ടു പൂവിട്ടു കായിട്ടു നിന്ന കാട്ടിലെ തടിയെ ഐസ, ഒത്തുപിടിച്ചാൽ ഐസ, മലയും പോരും ഐസ, ഒറ്റയ്ക്കായാൽ ഐസ, എലിയും പോരാ ഐസ, ഒത്തുപിടിച്ചാൽ മഹാബലം, ഒറ്റയ്ക്കായാൽ പരാജയം. ഇതാരാ എഴുതിയത് മക്കളെ? ആ കാവാലം നാരായണ പണിക്കരുടെ കാക്കത്തൊള്ളായിരം എന്ന കൃതിയിൽ നിന്നെടുത്തതാണ് ഈ വരികൾ. എങ്കിൽ നമുക്ക് ഈ പാഠഭാഗത്തിന്റെ ആശയം ഒന്ന് നോക്കിയാലോ? പാഠഭാഗത്തിന്റെ ആശയം: thadi pidi എന്ന പാഠം അധ്വാനത്തിന്റെ മഹത്വവും കൂട്ടായ്മയുടെ പ്രാധാന്യവും നമ്മെ പഠിപ്പിക്കുന്നു. തടി പിടിക്കുമ്പോൾ തൊഴിലാളികൾ ഒരുമിച്ച് പാടുന്ന പാട്ടുകൾ അവരുടെ കഠിനാധ്വാനത്തെയും ആനന്ദത്തെയും പ്രതിഫലിപ്പിക്കുന്നു. അവർക്ക് ജോലിയുടെ ബുദ്ധിമുട്ട് കുറയാനും ഉത്സാഹം നിലനിർത്താനും ഈ പാട്ടുകൾ സഹായിക്കുന്നു. പാഠം നമ്മെ അധ്വാനത്തോടുള്ള ആദരവും കൂട്ടായ്മയിലൂടെ പ്രയാസങ്ങൾ എളുപ്പമാക്കാനുള്ള മനോഭാവവും വളർത്താൻ പ്രേരിപ്പിക്കുന്നു. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നാം വിജയിക്കാനാവൂ എന്നതാണ് ഇതിൻ്റെ മുഖ്യ സന്ദേശം. നിങ്ങളും കഠിനാധ്വാനികളായിരിക്കുക, എങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നോക്കിയേ, പാഠഭാഗത്തിന്റെ താഴെയായിട്ട് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഓരോ ചോദ്യങ്ങളും നമുക്കെടുത്തൊന്ന് പരിശോധിച്ചു നോക്കാം. പണിയെടുക്കുമ്പോൾ കൂട്ടമായി പാടുന്ന പാട്ടാണിത്. എന്തായിരിക്കും ഇവർ ചെയ്യുന്ന പണി? എന്താണ് അവർ ചെയ്യുന്ന പണി? ഭാരമുള്ള തടികൾ ലോറിയിൽ കയറ്റുന്നു. രണ്ട്, എന്തിനായിരിക്കും പണിയെടുക്കുമ്പോൾ പാട്ടുപാടുന്നത്? ഒരുപാട് അധ്വാനം ആവശ്യമുള്ള ജോലികൾ ചെയ്യുമ്പോൾ അധ്വാന ഭാരം കുറയ്ക്കാൻ വേണ്ടി പാട്ടുകൾ പാടാറുണ്ട്. ഇങ്ങനെ പാട്ടുകൾ പാടുക വഴി ജോലി ഭാരം മറക്കുകയും കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടാവുകയും ചെയ്യുന്നു. ചെയ്യുന്ന ജോലി എത്ര പ്രയാസമുള്ളതായാലും എളുപ്പമായി അവർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് അവർ പാട്ടുകൾ പാടുന്നത്.
മൂന്നാമത്തെ ചോദ്യം, ഈ കവിത സംഘമായി അഭിനയിച്ച് ചൊല്ലൂ. അത് നിങ്ങൾ തന്നെ ചെയ്യണം, കൂട്ടുകാരോടൊപ്പം സംഘമായി അഭിനയിച്ച് ചൊല്ലുക. നാല്, പണിയെടുക്കുമ്പോൾ പാടുന്ന മറ്റേതെങ്കിലും പാട്ടുകൾ അറിയാമോ? അത്തരം പാട്ടുകൾ കൂട്ടമായി പാടൂ. ഇവിടെ ടീച്ചർ കുറച്ച് പാട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പുഞ്ചപ്പാടത്തെ പൊങ്കുയിലെ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറ് നട്ടു, ഞാറും കുത്തി കയറി വരുമ്പോൾ എന്നാലും തമ്പ്രാന് തീണ്ടലാണേ. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലേ? അതുപോലെ കല്ല് കല്ലായി കല്ലിന്മേൽ കല്ല്, പിന്നെ കറുത്ത പെണ്ണേ കരിങ്കുഴലി, പിന്നെ ഏതാ കൈതോല പായ വിരിച്ച്. ഈ പാട്ടെല്ലാം നിങ്ങൾ എഴുതി വെക്കേണ്ടതാണ്. ഈണത്തിൽ പാടുകയും വേണം. ഓക്കെ, എങ്കിൽ നോക്കാം അടുത്ത ചോദ്യം. ഈ കവിതയിലെ സന്ദേശം അടങ്ങുന്ന വരികൾ കണ്ടെത്താമോ? ഇതേ സന്ദേശമടങ്ങിയ മറ്റു ചൊല്ലുകൾ കണ്ടെത്തൂ. ഏതാണ് ഈ കവിതയിലെ സന്ദേശം അടങ്ങുന്ന വരികൾ? ഒത്തുപിടിച്ചാൽ മഹാബലം, ഒറ്റയ്ക്കായാൽ പരാജയം ആണല്ലേ? ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒറ്റയ്ക്കായാലോ എലി പോലും കൂടെ പോരില്ല അല്ലേ? എങ്കിലിത് വരുന്ന പഴഞ്ചൊല്ലുകൾ നമുക്ക് നോക്കിയാലോ? നിങ്ങൾക്ക് തന്നെ കുറെ പഴഞ്ചൊല്ലുകൾ അറിയാമായിരിക്കുമല്ലേ? ഐക്യമത്യം മഹാബലം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലായിരിക്കും അല്ലേ? അതാദ്യം എഴുതാം. ഐക്യമത്യം മഹാബലം, ഒരുമ തന്നെ പെരുമ, ഒത്തൊരുമിച്ചാൽ മലയും പോരും, പലതുള്ളി പെരുവെള്ളം, ഒറ്റക്കൊല്ലാൻ പറ്റില്ല കൂട്ടം കെട്ടിക്കൊല്ലാം, ഒരുമയുണ്ടേൽ ഉലക്കമേലും കിടക്കാം, ഒറ്റയ്ക്കല്ല് ചെങ്കോട്ട പണിയില്ല, കൂടുമുറിഞ്ഞാൽ പറവ പറക്കും, കൂട്ടായാൽ കൂറ്റൻ, ഒറ്റയായാൽ ചെറുത്, കൈകോർത്തു നിന്നാൽ പാറയും പൊങ്ങും, കൂട്ടം കൂടുമ്പോൾ കാട്ടും കീഴടക്കും, കൈ കൈ ചേർന്നാൽ കാര്യം തീരും, ഒറ്റ വരയ്ക്ക് താങ്ങില്ല, കൂട്ടത്തിന് തുണയുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. നിങ്ങൾക്കിതിൽ കൂടുതൽ എഴുതി ചേർക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ പാഠഭാഗത്തിലെ ബാക്കി ഭാഗം കുതിര കെട്ടിക്കളി ഉടൻ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും ഇംഗ്ലീഷ് മലയാളം ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.